നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. വാർത്ത ഏറെ ചർച്ചയായ കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവമായിരുന്നു കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണം. അത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നെല്ലാം അന്വേഷണങ്ങളൊക്കെ നടക്കുന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ വീണ്ടും ചർച്ചയാവുന്നത് കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ പറയുന്നത് പി പി ദിവ്യയ്ക്ക് രക്ഷപ്പെടാൻ ആവശ്യമായ പഴുതുകളെല്ലാം അതിലുണ്ട് എന്നും പി പി ദിവ്യ ഈ കുറ്റപത്രം റദ്ദാക്കാനുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ടെന്നും പറയുന്നുണ്ട്. പക്ഷേ ഈ കളക്ടറായിരുന്ന അരുൺ കെ വിജയൻ അദ്ദേഹം കൊടുത്ത മൊഴിയിൽ പറയുന്നത് NAVEEN BABU അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു തനിക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. അരുൺ കെ വിജയൻ പറയുന്നത് അദ്ദേഹം ഈ വിവരങ്ങളെല്ലാം റവന്യൂ മന്ത്രി പി രാജനോട് പറഞ്ഞിരുന്നു എന്നുമാണ്. പി രാജൻ പൊതുവെ ഒരു ക്ലീൻ ഇമേജ് ഉള്ള ഒരു മന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹം ഇതുവരെ ഇക്കാര്യത്തിൽ പ്രതികരിച്ചില്ല എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹവും കൂടി ചേർന്നുകൊണ്ട് ഈ കുറ്റപത്രം അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നൊരു വാദമുണ്ട്. അതിലെന്തെങ്കിലും ഒരു കഴമ്പുള്ളതായിട്ട് പാർത്ഥന് തോന്നുന്നുണ്ടോ?
സത്യമായിട്ടും, അതായത് വളരെ കൃത്യമാണ്. വളരെ ഗൗരവകരമായ കേസായിരുന്നു നവീൻ ബാബുവിൻ്റെ കേസ്. വളരെ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥൻ, വളരെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ, അത്തരത്തിലൊരു ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തി പെട്രോൾ പമ്പിന്റെ പേരിൽ അദ്ദേഹം എന്തൊക്കെയോ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കണ്ണൂർ ലോബിയുടെ എന്താണ് പിടിവാശി മൂലം പി പി ദിവ്യ ക്ഷണിക്കാത്ത ചടങ്ങിൽ കയറിപ്പോയി ഒരു മനുഷ്യനെ പറയാവുന്നതിൻ്റെ മാക്സിമം തൻ്റെ സഹപ്രവർത്തകരുടെയും ആളുകളുടെയും ഈ കലക്ടറുടെയും മുന്നിൽ വെച്ച് ആഭാസം പറഞ്ഞിട്ടും ഒരക്ഷരം മിണ്ടാതിരുന്ന കലക്ടറും അവരുടെ സഹപ്രവർത്തകരുമൊക്കെ എന്താണ് നിന്നതിന് കൊണ്ട് മാത്രമാണ് ഈ പറയുന്ന NAVEEN BABU മരണപ്പെട്ടത് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തത് എന്നാണ് പറയുന്നത്. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല NAVEEN BABU ആത്മഹത്യ ചെയ്തതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അദ്ദേഹം അതിൽ നിന്ന് അവിടെ നിന്ന് സ്ഥലം മാറിപ്പോകുന്ന മനുഷ്യനാണ്. സ്ഥലം മാറിപ്പോകുന്ന മനുഷ്യൻ ഇതെന്തെങ്കിലും ഈ ഒരു സംസാരം കൊണ്ട് ഇതിവിടെ ഇതിവിടെ കഴിഞ്ഞു, എൻ്റെ നാട്ടിലേക്ക് പോകാമല്ലോ എന്ന ധാരണയിലെങ്കിലും അദ്ദേഹം പോകേണ്ടതാണ്.
അല്ല, ഇതുവരെയുള്ള അന്വേഷണത്തിൽ നവീൻ ബാബുവിന്റെ ഭാഗത്തു നിന്ന് അത്തരമൊരു തെറ്റ് സംഭവ അതായത് ഇവർ ആരോപിക്കുന്നത് പി പി ദിവ്യ ആ മീറ്റിംഗിൽ ആരോപിച്ചതുപോലെ ഒരു തെറ്റ് സംഭവിച്ചതായി ഇതുവരെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല.
പക്ഷേ ഇതിൽ കാര്യം, ഇതിൽ പോലീസും അതുപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരും സർക്കാരുമെല്ലാം ഒളിച്ചു കളിക്കുകയാണ്. കൃത്യമായ ഒരു പ്ലാൻഡ് കുറ്റപത്രം തന്നെയാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് നിയമപ്രകാരം അല്ലെങ്കിൽ പോലീസിന്റെ അന്വേഷണത്തിലോ സർക്കാരിന്റെ സഹായത്തോടു കൂടിയോ ഈ NAVEEN BABU തെറ്റ് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നും പി പി ദിവ്യയെ രക്ഷിക്കാനുള്ള ഒരു ശ്രമങ്ങൾ ഇതിലെടുത്തു കഴിഞ്ഞാൽ പൊതുസമൂഹം എന്താണ് കൃത്യമായി എതിരാവുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് കോടതി മുഖേന എങ്ങനെ രക്ഷപ്പെടാം, ഇതാണ് ഇതിൽ ഇവർ പഠനം നടത്തിയത്. പ്രത്യേക ശാസ്ത്രജ്ഞന്മാരെ നിയോഗിച്ച് എങ്ങനെ കൃത്യമായി എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള രീതിയിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥ, ആ മഹാമാരായ കുറ്റപത്രം തയ്യാറാക്കിയ ആ മഹാമാരോട് ഒരു കാര്യമേ പറയാനുള്ളൂ. ഭാവിയിൽ നിങ്ങൾ ഉദ്യോഗസ്ഥരൊക്കെ ആണല്ലോ, നിങ്ങളോടും എന്തെങ്കിലും ദേഷ്യം തോന്നിയാൽ നിങ്ങളെയൊക്കെ ഇങ്ങനെ കേസ് കുടിക്കാൻ ആലോചിച്ചോളൂ. ഇനി അതും അല്ലെങ്കിൽ കർമ്മ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. നിങ്ങൾ ഈ കളിച്ച കാര്യത്തിന് അതെ കർമ്മ ബൂമറാങ് പോലെ തിരിച്ചടിക്കും.
ബൂമറാങ് പോലെ തിരിച്ചടിക്കും.
എന്താണ് നിങ്ങൾക്ക് പ്രകൃതി വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ കൈ നീട്ടി വാങ്ങിക്കൊള്ളുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അതില്ല എന്നും വിചാരിക്കണ്ട. ഈ പാവപ്പെട്ട മനുഷ്യനെ കൊന്നു കെട്ടി തൂക്കിയതാണ് എന്ന കാര്യത്തിൽ വലിയ സംശയം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും അടക്കമുള്ളവർ സുപ്രീം കോടതി വരെ പോയി. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ കോടതിയിലെ ഹൈക്കോടതിയിലൊക്കെ ചില എന്താണ് ഈ ഈ എഴുതി വെച്ച ചില കാര്യങ്ങൾ പെട്ടെന്നൊന്നും സുപ്രീം കോടതി അങ്ങ് പരിഗണിക്കില്ല. ഇത് ആത്മഹത്യയല്ല, കൊലപാതകമാണ്.
അതല്ല പാർത്ഥ, അതെന്ന് വെച്ചാൽ എഫ് I R തയ്യാറാക്കിയതാരാ, അതിന്റെ ബാക്കി റിപ്പോർട്ടുകൾ തയ്യാറാക്കിയതാരാ?
ഉം അതെ, അതൊക്കെ ശരിയാണ്,
അപ്പൊ അതനുസരിച്ചല്ലേ കോടതികൾക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
അതേ ഉള്ളൂ. മാത്രവുമല്ല, കോടതിയുടെ ആദ്യത്തെ ഫൈൻഡിങ്സ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ആ ഫൈൻഡിങ്സ് ആണ് സുപ്രീം കോടതി നോക്കി. ഇത്തരം കേസുകൾ സുപ്രീം കോടതി കൂടുതലോട്ട് പോവില്ല. അപ്പം ഇതൊരു പിന്നെ കൊലപാതകമാണ് എന്ന് തെളിയിക്കാൻ നമ്മുടെ പക്കൽ എന്തെങ്കിലും ഉണ്ടോ എന്നതാണ് കോടതി നോക്കുക. പക്ഷേ കുറച്ച് എന്താണ് വളരെ വിദഗ്ധമായിട്ട് ഇത്ര ഈ കേസിനെ പിന്നെ എന്താ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ
അതെങ്ങനെയാണ് പാർട്ടി നവീൻ ബാബുവിന്റെ കുടുംബത്തെ ചേർത്ത് നിർത്തുന്നു? കാരണം അവർക്ക് തിരിച്ചൊരു ചിന്തയ്ക്ക് പോലും വക നൽകാതെ പാർട്ടി അവരെ അങ്ങ് ചേർത്ത് നിർത്തി ആദ്യ നാളുകളിൽ.
അതെ,
എന്നിട്ട് ഇവർക്ക് ആവശ്യമുള്ള തെളിവുകളെല്ലാം നശിപ്പിച്ച് കളഞ്ഞ് അതിനെ അവരുടെ ഇഷ്ടത്തിന് തിരക്കഥയെല്ലാം എഴുതിയതിന് ശേഷമാണ് ആ ചേർത്ത് നിർത്തൽ അവരങ്ങ് വിട്ടത്. അപ്പോഴാണ് മഞ്ജുഷയ്ക്ക് ബോധ്യം വന്നത് ഈ ചേർത്ത് നിർത്തൽ വ്യാജമായിരുന്നു, ഞങ്ങൾ ഇറങ്ങിയാലേ ഞങ്ങൾക്ക് നീതി കിട്ടൂ എന്ന ബോധ്യം മഞ്ജുഷയ്ക്ക് വൈകി വന്നു. ആ വൈകിപ്പിക്കലായിരുന്നു പാർട്ടിയുടെ ചേർത്ത് നിർത്തൽ.
തീർച്ചയായിട്ടും ഈ കണ്ണൂരിലെ ലോബിയുടെ പല കഥകൾ ഇതിലൂടെ പുറത്തു വന്നു. തൃച്ചംബരം ക്ഷേത്രത്തിലെ തട്ടിപ്പ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. സി പി എമ്മിന്റെ പല കാര്യങ്ങളും ഈ കണ്ണൂർ പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
അതെ, പെട്രോൾ പമ്പ് പെട്രോൾ പമ്പിന്റെ ബിനാമി ഇടപാടുകളെ കുറിച്ച് അന്വേഷിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ, അതായത് സി പി എമ്മിന് ഇതിലുള്ള താല്പര്യം എന്താണെന്നുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും.
ഇതിലൊന്നും ഇതിലൊന്നും അതെ അത്തരം ബിനാമി ഇടപാടുകൾ ഉണ്ട്. ബിനാമി ഇടപാടുകളെ പറ്റി അന്വേഷിച്ചിട്ടില്ല. പ്രശാന്തിനെ പ്രതി ചേർത്തിട്ടില്ല. ഈ പ്രശാന്ത് എന്ന് പറയുന്ന വ്യക്തി കള്ളപ്പരാതി കൊടുത്തിട്ട് ഇതുവരെ ആ കുറ്റം തെളിയിക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞെങ്കിൽ പ്രശാന്തിനെ പ്രതി ചേർക്കണ്ടേ? പ്രതി ചേർത്തിട്ടില്ല.
നമ്പർ വൺ നമ്പർ വൺ KERALA ത്തിന്റെ നമ്പർ വൺ മുഖ്യമന്ത്രിക്ക് പ്രശാന്തൻ കൊടുത്ത പരാതി രേഖകളിലില്ല.
എന്തുകൊണ്ടാ? അതെ, ആരാണ് പരാതി കൊടുത്തത്? മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത വ്യക്തി ആരാണ്? അത്തരമൊരു പരാതി കിട്ടിയിട്ടേ ഇല്ലെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞ് പിന്നീട് കൈയൊഴിയുന്നു. അത് പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ കാര്യം എന്നറിയോ? അത് ആരാ ആരെ അയച്ചു എന്ന് അന്വേഷിക്കേണ്ടി വരും. അത് പോയത് എ കെ ജി സെന്ററിൽ നിന്നൊരു പ്രമുഖൻ തയ്യാറാക്കി അയച്ചതാണ് എന്ന് അന്വേഷണത്തിൽ തെളിയും. അതോടുകൂടി കാര്യങ്ങൾ പോവും. ഇതുകൊണ്ട് രക്ഷപ്പെടുത്താൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞു ഞങ്ങൾക്ക് അത്തരത്തിൽ പരാതി കിട്ടിയിട്ടില്ല. സിമ്പിൾ, കാര്യം കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് ഈ കേസിന്റെ മെറിറ്റിലേക്ക് വരാം. ഈ കേസിൽ ഇപ്പൊ സംഭവിച്ചത് എന്താണ്? ഈ കേസിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് PP DIVYA യെ രക്ഷിക്കാൻ വേണ്ടി വളരെ കൃത്യമായൊരു കുറ്റപത്രം മെനഞ്ഞെടുക്കുന്നു. അതിൽ കുറ്റപത്രത്തിലുള്ള ലൂപ്പ് ഹോൾസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലൂപ്പ് ഹോൾസ് എന്ന് പറയുന്നത് കണ്ണൂർ കലക്ടറായിരുന്ന അരുൺ കെ വിജയന്റെ മൊഴിയാണ്. അരുൺ കെ വിജയന്റെ മൊഴി എന്ന് പറയുന്നത് ഈ പറയുന്ന NAVEEN BABU ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം തൻ്റെ ക്യാബിനിലേക്ക് വന്നുവെന്നും തനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് പറയുകയും ചെയ്തു, എന്നിട്ട് വളരെ പശ്ചാത്തപിച്ചു എന്നാണ് ആര് പറയുന്നത്? കളക്ടർ അരുൺ കെ വിജയൻ പറയുന്നത്. ഇവിടെ അന്ന് ഈ സംഭവം ഉണ്ടായപ്പോൾ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറായിരുന്ന എ ഗീത തയ്യാറാക്കിയ റിപ്പോർട്ടുണ്ട്. ആ എ ഗീത തയ്യാറാക്കിയ റിപ്പോർട്ടിനകത്ത് സർക്കാർ ആദ്യമായി എ ഗീതയെ വെച്ചുകൊണ്ടാണ് ഇത് അന്വേഷിച്ചത്. ആ റിപ്പോർട്ടിനകത്ത് ആ റിപ്പോർട്ട് പലപ്പോഴായിട്ടും സർക്കാർ പുറത്തുവിടാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ പിന്നീട് പുറത്തുവിട്ടപ്പോൾ ആ റിപ്പോർട്ട് നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ ഒരിക്കൽ പോലും ഈ പറയുന്ന തന്നോട് ഇങ്ങനെ പറഞ്ഞു എന്ന ഒരു കാര്യം പിന്നെ കൃത്യമായി ആര് രേഖപ്പെടുത്തിയിട്ടില്ല? കലക്ടർ രേഖപ്പെടുത്തിയിട്ടില്ല.
ഞാനൊന്ന് കൂട്ടിച്ചേർത്തോട്ടെ. കളക്ടർ പറഞ്ഞത് എന്താണ്? തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് NAVEEN BABU കളക്ടറോട് പറഞ്ഞു എന്നല്ലേ? ചിലപ്പോൾ അതിങ്ങനെ ആവാനായിരിക്കും സാധ്യത. കളക്ടറല്ലേ, ഇദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനാണ്. നിങ്ങളെ ഞാൻ വിശ്വസിച്ചു പോയി, നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുമെന്ന് കരുതിപ്പോയി, നിങ്ങൾ പി പി ദിവ്യയെ വിളിച്ചു വരുത്തി എന്നെ അപമാനിച്ചില്ലേ, നിങ്ങൾ വിശ്വസിച്ചതിൽ എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്നായിരിക്കും പറഞ്ഞത്.
എനിക്ക് തെറ്റുപറ്റി.
പണ്ട് അശ്വത്ഥാമാവ് മരിച്ചു എന്ന് കള്ളം പറഞ്ഞു. എങ്ങനെയാണ് അശ്വത്ഥാമാവ് എന്ന ആന എന്ന് പറഞ്ഞതുപോലെ എനിക്ക് തെറ്റുപറ്റിപ്പോയി, പക്ഷെ എന്തിലാണ് തെറ്റുപറ്റിയെന്ന് വ്യക്തമാക്കിയിട്ടില്ല.
അശ്വത്ഥാത്മാ ഹത.
അത്രേ ഉള്ളൂ. തുടർന്നോളൂ.
തീർച്ചയായിട്ടും അത് ആ ആ ഗൗരവത്തിൽ, അതായത് അന്ന് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറായിരുന്ന എ ഗീതയോട് പറയാതിരുന്ന കാര്യം കലക്ടർ കുറച്ച് ദിവസം കഴിയുമ്പോൾ പൊടുന്നനെ പറയുന്നു, എന്നോട് NAVEEN BABU വന്നു ഈ കാര്യം പറഞ്ഞു, ആരെ രക്ഷിക്കാൻ വേണ്ടി? കൃത്യമായ തിരക്കഥയുടെ പുറത്ത് കലക്ടറെ വിലക്കെടുത്തു. എന്നിട്ട് കലക്ടർ അന്നൊന്നും കൊടുക്കാത്ത, അതായത് കലക്ടർ അന്ന് എ മന്ത്രി രാജനോട് ഇത്തരത്തിലൊരു കാര്യം അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ, അന്ന് വൈകുന്നേരം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ മന്ത്രി കെ രാജൻ ഈ പറയുന്ന നവീൻ ബാബുവിന്റെ കേസ് വലിയ കോലാഹലമായി നിൽക്കുമ്പോൾ മന്ത്രി കെ രാജൻ വന്ന് എന്ത് പറയണമായിരുന്നു? എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്നെ അന്ന് വിളിച്ചു പറഞ്ഞിരുന്നു, NAVEEN BABU ഇത്തരത്തിൽ തെറ്റുപറ്റിയെന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞാൽ അതോടുകൂടി നമുക്ക് ക്ലാരിഫിക്കേഷൻ വരുമായിരുന്നു.
അതെ,
പക്ഷെ മന്ത്രി രാജൻ ഒരക്ഷരം മിണ്ടിയിരുന്നില്ല. നിർബന്ധമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഇത് കുറ്റപത്രത്തിൽ കൊണ്ടുവന്നത് എന്താണ്? കൃത്യമായ ഒരു അജണ്ടയാണ്. അന്ന് കലക്ടർ കലക്ടറോട് ഈ കാര്യം ആര് പറഞ്ഞു? NAVEEN BABU പറയുന്നു. പക്ഷേ കലക്ടർ പോലും ആരോപണ വിധേയനായി നിൽക്കുന്ന സമയത്ത് പറഞ്ഞൊരു കാര്യത്തെ തെളിവില്ലാതെ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇല്ല. അപ്പൊ അതിനെന്ത് മാർഗം വേണം? വിശ്വാസയോഗ്യമായ ഒരാളെ അവിടെ പേസ്റ്റ് ചെയ്യണം. സി പി എമ്മിന്റെ ഏതെങ്കിലും നേതാവിനെ പേസ്റ്റ് ചെയ്താൽ ആരെങ്കിലും വിശ്വസിക്കുമോ?
ആരും വിശ്വസിക്കില്ല.
ഇല്ല. അപ്പൊ എന്താണ് ഈ പറയുന്ന റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനാണ്.
ക്ലീൻ ഇമേജ്
സിമ്പിളായിട്ട് ക്ലീൻ ഇമേജ് ആണ്. സിമ്പിളായിട്ട് മന്ത്രി മന്ത്രിയോട് കലക്ടർ അന്ന് വൈകുന്നേരം ഈ കാര്യം പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല അത് അത് അതൊക്കെ, പക്ഷെ അതിനൊന്നും വലിയ നമുക്കറിയാലോ, അതിലൊന്നും പോവില്ല.
എങ്ങനെ പറഞ്ഞു എന്ന് അന്വേഷിക്കണം. ഫോണിലാണെങ്കിലോ
അപ്പൊ അതെ, തീർച്ചയായിട്ടും അതിലൊന്നും അത്തരം കാര്യത്തിൽ പോവില്ല.
മന്ത്രിയോട് പറയും നിങ്ങൾ മിണ്ടാതെങ്കിൽ ഇരുന്നാ മതി.
അതുകൊണ്ട് മന്ത്രിയോട് ഈ കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ കോടതിക്ക് മുന്നിൽ വലിയൊരു തെളിവാണ്. ആ തെളിവ് ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യാം? ഈ പറയുന്ന കുറ്റ NAVEEN BABU തെറ്റ് സമ്മതിച്ചുവെന്നും ഈ PP DIVYA പറഞ്ഞതിൽ കുറച്ച് ഗൗരവമായ കാര്യമുണ്ടെന്നും ടി വി പ്രശാന്തൻ എന്ന് പറയുന്ന ഒരു സാക്ഷിയുണ്ട് എന്നും പറയാം. എന്തുകൊണ്ടാണ് ടി വി പ്രശാന്തനെ പ്രതി ചേർക്കാതിരുന്നതെന്ന് മനസ്സിലായോ? ടി വി പ്രശാന്തനെ പ്രതി ചേർത്താൽ ടി വി പ്രശാന്തൻ സാക്ഷിയാണ് എന്ന നിലയിൽ നിന്ന് കാര്യങ്ങൾ മാറും. അങ്ങനെ സാക്ഷി എന്ന നിലയിൽ കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ ഇവിടെ പി പി ദിവ്യയ്ക്ക് പണി വരും. ഫലപ്രദമായി തയ്യാറാക്കിയ ഒരു കുറ്റപത്രം. എന്നിട്ട് പി പി ദിവ്യയുടെ അഭിഭാഷകനായിട്ടുള്ള കെ വിശ്വൻ, ക്ഷമിക്കണം പി വിശ്വൻ, വിശ്വൻ പറയുന്നുണ്ട് പിന്നെ ഈ കേസിൽ കൃത്യമായ സാക്ഷിയുണ്ട്. ആരാണ് സാക്ഷി? പറഞ്ഞത് പ്രശാന്തനാണ് സാക്ഷി. ഭയങ്കര മുതലാണ് സാക്ഷി. രണ്ടാമത്തത് മന്ത്രിയോട് അന്ന് കളക്ടർ പറഞ്ഞിരുന്നു, കളക്ടർ സാക്ഷിയാണ്, മന്ത്രി സാക്ഷിയാണ്. ഇനി ഒരു കാര്യമേ പറയാനുള്ളൂ, സ്വന്തം നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് മന്ത്രി കെ രാജൻ ഈ കാര്യം സത്യമാണോ അല്ലയോ എന്ന് പറയണം. ഇനി മന്ത്രി സത്യമാണെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ അധികാരം നിലനിർത്താൻ വേണ്ടി മന്ത്രി രാജനെ ബലിയാടാക്കിയതാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം അങ്ങനെയാണെങ്കിൽ അന്ന് പറയേണ്ടതായിരുന്നു. കൃത്യമായി പി പി ദിവ്യയെ വെറുതെ അറസ്റ്റ് ചെയ്ത് നാടകം കളിച്ച് സർക്കാരിന്റെ മുഖമുദ്ര രക്ഷിക്കാനൊക്കെ ശ്രമിച്ച് ഏറ്റവും ഒടുവിൽ കോടതി ദിവ്യയെ ഇതാ കുറ്റപത്രം റദ്ദാക്കി വെറുതെ വിടുന്നു, ഇനി അല്ലെങ്കിൽ വിചാരണ നടത്തി വെറുതെ വിടുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ദിവ്യയെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞു, ഞങ്ങളുടെ ദിവ്യ സഖാവ് ഭയങ്കരമായിരുന്നു, അഴിമതിക്കെതിരെ സംസാരിച്ചത് കൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്ന് പറഞ്ഞ് ദിവ്യയ്ക്ക് വേറൊരു ഇമേജ് ഉണ്ടാക്കി, അടുത്ത ഇലക്ഷന് മുമ്പ് മറ്റൊരു ഇമേജ് ഉണ്ടാക്കി ദിവ്യയെ വീണ്ടും ഒരു അതെ ദിവ്യ പരിവേഷം കൊടുക്കാനുള്ള ഒരു ഒരു കാപട്യമായ നാടകത്തിന്റെ ഏറ്റവും ഫലപ്രദമായ മുഖമാണ് ഈ കുറ്റപത്രത്തിലൂടെ നമ്മൾ കാണുന്നത്.
ദിവ്യയ്ക്ക് ദിവ്യ പരിവേഷം കൊടുത്തു.
നവീൻ ബാബുവിന്റെ ആത്മാവിനോടെങ്കിലും ഇടത് പക്ഷത്തെ സംഘടനാ പ്രവർത്തകനായിരുന്ന ഒരു മനുഷ്യൻ അതിദാരുണമായി മരണപ്പെട്ടിട്ട് അയാളോട് പോലും നീതി കാണിക്കാൻ കഴിയാതെ പി പി ദിവ്യ ഈ പറയുന്നത് പോലെ വ്ളോഗ് എടുക്കാൻ നടക്കുക. ഇനിയിപ്പോ നാളെ എനിക്കെതിരെ കേസ് കൊടുക്കുമെന്നറിയില്ല, കാരണം പറയുന്ന ആളുകൾക്കെതിരെ എല്ലാം കേസ് കൊടുക്കാൻ സാധ്യതയുണ്ട്, എല്ലാവർക്കെതിരെയും കേസ് കൊടുക്കുക.
അവർക്കെതിരെ പറയുന്നവരെല്ലാരും.
അപ്പോ അങ്ങനെയുള്ള പി പി ദിവ്യയെ പൊന്തിച്ചു നടക്കുന്ന കണ്ണൂർ സഖാക്കളും പാർട്ടിയിലെ കുറെ പറ്റം സഖാക്കളും പാർട്ടി എന്തുകൊണ്ട് ദിവ്യയെ തള്ളിപ്പറഞ്ഞു എന്നൊക്കെ ചോദിച്ച കുറെ സഖാക്കളുണ്ട്. അപ്പൊ ഈ തരത്തിലുള്ള ആളുകളുള്ള ഈ കാലഘട്ടത്തിൽ നവീൻ ബാബുവിനെന്ന് മാത്രമല്ല ആർക്കും നീതി കിട്ടാൻ പോകുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. വളരെ രോക്ഷത്തോടു കൂടിയാണ് ഇത് പറയുന്നത്. പക്ഷേ ഇത് കള്ള നാടകത്തിന്റെ, കാപഠ്യ നാടകത്തിന്റെ അങ്ങേ അറ്റത്തെ ഉദാഹരണമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം.